സംഭവിച്ചാലും, എത്രയൊക്കെ അറസ്റ്റ് ഉണ്ടായാലും, എങ്ങനെയൊക്കെ ദ്രോഹിച്ചാലും, ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഇപ്പോഴും ജനഹൃദയങ്ങളിൽ കൊടികൊള്ളുന്ന ഒരേ ഒരു മുഖമാണ് രാഹുൽ മാങ്കൂട്ടം. അത് തന്നെയാണ് സീനിയറായ ഒരുപാട് നേതാക്കളുടെ ഭയവും. കാരണം ഇതുപോലുള്ള നേതാക്കൾ ചെറുപ്രായത്തിൽ തന്നെ പെട്ടെന്ന് മുളച്ച് പൊങ്ങി വലുതാവുമ്പോൾ അവരുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമായിരിക്കാം ഒരുപക്ഷെ. ചെന്നായക്കൂട്ടങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ട് കൂടെ ഉണ്ടായിരുന്നവർ പോലും തള്ളിപ്പറഞ്ഞിട്ട് ഇന്ന് അവരൊക്കെ മുഖമിനുക്കി നടക്കുന്നുണ്ടെങ്കിൽ നാളത്തെ അധികാരം മോഹിച്ചിട്ട് തന്നെയാണ്. ഈ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ വിഷയങ്ങളിൽ തെറ്റ് ചെയ്യാത്തവർ ആരാണുള്ളത്? ഇന്ന് ഈ ലോകത്ത് തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരായിട്ട് ഒരാൾ പോലും കാണത്തില്ല. എന്നിട്ടും ഒരാളെ മാത്രം തേടിപ്പിടിച്ച് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. കൂടെ നിർത്തി താങ്ങായും തണലായും നിൽക്കേണ്ടവർ പോലും ചെന്നായക്കൂട്ടങ്ങൾക്ക് വിട്ടുകൊടുത്ത് അവർ സന്തോഷിക്കുന്നു. എന്തിനു വേണ്ടി? അധികാരത്തിന് വേണ്ടി. ചെറുപ്രായം മുതൽ കാലം മാറുകയാണ്. ചെറുപ്രായത്തിൽ തന്നെ നല്ല കഴിവുള്ള ഒരാൾ നേതാവായി മുന്നോട്ട് വരുമ്പോൾ അത് നാടിൻ്റെ ഒരു വികസനത്തിന് ഒരു മുൻതൂക്കമാണ്. കാരണം കാലം മാറുകയാണ്. ആധുനിക ലോകം ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും ഉള്ള രാജ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ പ്രായം ചെന്ന ആളുകളെക്കാളും ചെറുപ്പക്കാരായ ആളുകളാണ് ഭരണം ഇപ്പോൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും ഇപ്പോൾ ചെറുപ്പക്കാരായ ആളുകളാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ ഒരു ചെറുപ്പക്കാരനെ വേട്ടയാടാൻ മാത്രം എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? ഒരു പെണ്ണിനെയും തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്തിട്ടില്ല. ഒരു പെണ്ണിന്റെയും സമ്മതമില്ലാതെ അയാൾ ദ്രോഹിച്ചിട്ടില്ല. എന്നിട്ടും ഈ സമയങ്ങളിൽ, ഈ എലക്ഷൻ അടുത്ത് വരുന്ന സമയങ്ങൾ നോക്കി, ഓരോ സ്റ്റേജും നോക്കി, ആ സമയ ക്രമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്രമാത്രം ആലോചിച്ച് തല പുണ്ണാക്കുന്ന നേതാക്കന്മാർ ജനങ്ങളെ വിട്ടികളാക്കുകയല്ലേ ചെയ്യുന്നത് ശരിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നത് ആരാണ്? ജനങ്ങളാണോ സത്യത്തിൽ? അല്ല, എതിർ പാർട്ടികളാണ്. എതിർ പാർട്ടികളായ ആളുകളാണ് ഏറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നതും അദ്ദേഹത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതും. സാധാരണ ജനങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തെ ആദരിച്ചു കൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും. അദ്ദേഹത്തിന്റെ ഓരോ പോസ്റ്റുകൾ ഇടുമ്പോഴും അപൂർവമായി ഇടുന്ന ഒരു പോസ്റ്റിന് പോലും എത്ര ലൈക്ക്, എത്ര കമന്റ്, എത്ര സപ്പോർട്ടാണ്. ഈ ഒരു സപ്പോർട്ടാണ് ശരിക്കും നേതാക്കന്മാരെ ചൊടിപ്പിക്കുന്നതും നേതാക്കന്മാരെ ഭയപ്പെടുത്തുന്നതും ഒക്കെ.